Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മറയൂർ ഗ്രാമപഞ്ചായത്തിലെ നാച്ചിവയലിലെ കർഷകനായ ശ്രീ എം ഐ ജോസഫ് അദ്ദേഹത്തിന്റെ കമുക് കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മറയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഇന്ന് Kisanvani എത്തിയിട്ടുള്ളത്. ഈ മറയൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട നാച്ചിവയലിലെ ഒരു കർഷകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കരിമ്പിന്റെയും അതുപോലെ കമുക് കൃഷിയുടെ എല്ലാം കേന്ദ്രമാണ് മറയൂര്. പ്രത്യേകിച്ച് മറയൂർ ശർക്കര വളരെ പ്രശസ്തമാണ്. ഇവിടെ പ്രധാനമായിട്ടും കമുക് കൃഷിയിലും അതുപോലെ ജാതി കൃഷിയിലുമൊക്കെ ശ്രദ്ധിക്കുന്ന ജോസഫ് ഒഴത്തിൽ എന്ന കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ, മറയൂരിലെ ആദ്യകാലം മുതലുള്ള കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടന്റെ ഈ മറയൂരിലെ കൃഷി അനുഭവങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന വിളകൾ എന്തൊക്കെയാണ്?
നമസ്കാരം. ഞാൻ ഇപ്പം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കരിമ്പ്, അതുപോലെ തന്നെ കവുങ്ങ്, ജാതി. ആ ജാതി വെച്ചിരിക്കുന്നതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ ഈ കാപ്പി വെച്ചിട്ടുണ്ട്. കാപ്പിക്ക് ഇപ്പോൾ ഒരുമാതിരി വിലയുള്ളത് കൊണ്ട് അതിനെപ്പറ്റി പിന്നെ കള കയറി കണ്ടമാനം കൂടുതലല്ല. പിന്നെ അതിന് ഇടയ്ക്ക് പണിയുന്നതുകൊണ്ട് പണിയാനുള്ള കാശ് നമുക്ക് ഈ കാപ്പിയിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇവിടെ വന്ന് ഈ കൃഷി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
ഞാനിപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി.
അപ്പോൾ എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്?
ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ചങ്ങനാശ്ശേരിയിൽ എവിടെയായിരുന്നു?
ചങ്ങനാശ്ശേരി ഇത്തിത്താനം എന്ന് പറയും, കുരിശുമൂട് ഇത്തിത്താനം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാനിവിടെ മറയൂർക്ക് വരുന്നത് ആദ്യം.
അതെങ്ങനെയാണ് ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം എൻ്റെ അമ്മായിപ്പൻ പണ്ട് കാലം മുതൽ ഇവിടെ തന്നെ ആയിരുന്നു. പക്ഷേ അങ്ങനെ പുള്ളിയെ ക്ഷണം അനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഈ ഭൂമി കണ്ടപ്പോഴേ എനിക്ക് പണ്ട് കൃഷിയോട് വലിയ താല്പര്യമുണ്ട്, മണ്ണിനോടും കൃഷിയോടും ഒക്കെ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞാനിവിടുത്തെ മണ്ണ് കണ്ടപ്പോഴത്തേന് നല്ല ഫലപുഷ്ടമുള്ള ഒരു മണ്ണ്, വെടിമരുന്ന് പോലെ ഇരിക്കും മണ്ണൊക്കെ കണ്ട. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് വളരെയേറെ ആഗ്രഹം, ഇതിനകത്ത് എന്ത് ചെയ്താലും നമുക്ക് ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ. ഞാൻ വരുമ്പോഴൊക്കെ അവിടെ വലിയ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയാണ് നമ്മുടെ സ്ഥലമായിട്ട്. അപ്പോൾ ആ സ്ഥലത്ത് ആദ്യമായിട്ട് കൊങ്ങിണി എന്ന് പറയുന്ന കാടുമൊക്കെ കയറി നിറഞ്ഞു കിടക്കുകയായിരുന്നു ഈ എൻ്റെ അമ്മായിപ്പം വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ വന്നു ഞങ്ങൾ കുറച്ച് പണിയാരുമൊക്കെ ആയിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു രണ്ടുമൂന്ന് സുഹൃത്തുക്കളും എൻ്റെ കൂടെ വന്നു. വലിയ സാമ്പത്തികമായിട്ടൊന്നും അല്ല ഇവിടെ വന്നത്. അതുകൊണ്ട് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പണം
ആദ്യം ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എത്ര ഏക്കർ സ്ഥലമാണ് വാങ്ങിച്ചത്?
ഇവിടെ അങ്ങനെ വാങ്ങിക്കില്ലായിരുന്നു. ആ അമ്മായിപ്പൻ്റെ സ്ഥലം ഞാൻ കൃഷി ചെയ്യായിരുന്നു, ഞാൻ സ്വന്തമായിട്ട് മേടിക്കുകയല്ലായിരുന്നു. അപ്പോൾ ആ സ്ഥലം അവിടെ കിടന്ന് ചുമ്മാ ആളൊന്നും ഒന്നുമില്ലാതെ അതൊരു മൂന്നര ഏക്കർ ഉണ്ടായിരുന്നു.
അത് എത്ര ഏക്കർ ഉണ്ടായിരുന്നു?
അതങ്ങനെ ആ മൂന്നര ഏക്കർ സ്ഥലം ഞാൻ ആദ്യം വെട്ടിത്തെളിച്ച്, അപ്പോൾ വെള്ളത്തിനൊന്നും സൗകര്യമില്ല, ഒരു പമ്പ് സെറ്റും ഒക്കെ ഫിറ്റ് ചെയ്ത്, അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കൃഷി ആദ്യമായിട്ട് കപ്പയാണ് ഇട്ടത്. അതിനകത്ത് ആ കപ്പയൊക്കെ ഏറെക്കുറെ നമുക്ക് ഒരു പത്ത് കിലോയ്ക്ക് അടുത്ത് കപ്പ മേടിക്കാം. ഇവിടെ ഒരു ചുവട് പത്ത് കിലോ വരെ കിട്ടുമായിരുന്നു.
ഒരു ഒരു ചുവട്ടിൽ നിന്ന് പത്ത് കിലോ മിച്ചം കിട്ടുമായിരുന്നു.
പക്ഷേ ഇവിടെ ഏതാണ്ട് എൺപത് ശതമാനം തമിഴരും വേറെ ഒരു പത്ത് ശതമാനം മലയാളീസുള്ളൂ. അപ്പോൾ ഈ അവർക്ക് ഈ കപ്പയോട് വലിയ താല്പര്യമില്ല. അങ്ങനെ വന്നപ്പോഴത്തേന് ഈ കപ്പയ്ക്ക് വിലയില്ല. പിന്നെ പൗർഷമായിട്ട് എറമ്പിലാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ പന്നിയുടെ ശല്യം മറ്റുള്ള ശല്യങ്ങളൊക്കെ കൂടുതൽ വർദ്ധിച്ചു വന്നപ്പം കപ്പയിൽ നിന്ന് മാറി. കപ്പ അത് കപ്പ ലാഭകരമാണ്, പക്ഷെ അത് വിറ്റഴിക്കാനുള്ള കാരണം Munnar ഇലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. അന്ന് ബസ് സർവീസ് കൂടുതലില്ല, ഇതങ്ങോട്ട് കൊണ്ട് കടത്തിക്കൊണ്ട് പോകാനൊരു വഴിയില്ല. അങ്ങനെ വന്നപ്പോൾ ഇത് ഇവിടെ തന്നെ വിറ്റഴിക്കാത്തൊരു സാഹചര്യം കൂടെ വന്നപ്പോൾ ആ കൃഷിയിൽ നിന്ന് ഞാൻ മാറി. അത് കഴിഞ്ഞപ്പോഴാണ് നെൽകൃഷിയിലേക്ക് ഇറങ്ങുന്നത്. നെൽകൃഷി വന്നപ്പോഴപ്പോഴത്തെ അത് ലാഭകരമല്ലാത്തൊരു രീതി. കാരണം എന്താ വെച്ചാൽ അന്ന് മെഷീനൊന്നുമില്ല അടിച്ചെടുക്കാൻ, ഇതെല്ലാം കൊയ്ത്ത് കൈക്ക് വേണം, അത് പദം കൊടുത്താൽ മടിക്കുകയില്ല, ശമ്പളം തന്നെ കൊടുക്കണം. അത് പിന്നെ ഈ നെല്ല് ദൂരേക്ക് വരുന്ന പാലക്കാട്ടുകാരൊക്കെ ഇവിടെ വന്ന് നെല്ലെടുത്തുകൊണ്ട് പോകുന്നത്, അവർ വല്ലപ്പോഴേ വരത്തുള്ളൂ. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര മഴയും തണുപ്പുമുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഈ നെല്ലൊക്കെ കൂടുതൽ സ്റ്റോക്ക് ചെയ്താൽ പറ്റാത്തൊരവസ്ഥ, കിളുത്തു പോകും. അങ്ങനെ പല പ്രാവശ്യം എനിക്ക് കിളുത്ത് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിൽ നിന്നൊന്നും നമുക്ക് രക്ഷ നേടണമല്ലോ, അതും വളരെ വിജയമായിട്ട് കണ്ടില്ല. അങ്ങനെയാണ് കരിമ്പ് കൃഷിയിലേക്ക് കയറുന്നത്.
അത് ഏത് വർഷമാണ് ഈ കരിമ്പ് കൃഷിയിലേക്ക് കടന്നത്?
കരിമ്പ് കൃഷി കടന്നത് ഞാനൊരു ഏഴ് വർഷത്തോളം ഈ നെല്ലും കപ്പയൊക്കെ ആയിട്ട് ഞാൻ നോക്കി.
ഏത് വർഷമാണ് ഇവിടെ വന്നത്?
തൊണ്ണൂറുകൾക്ക് ശേഷമാണ് അവിടെ വന്ന് ഞാൻ അവിടെ ഏഴ് വർഷം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഏഴ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കരിമ്പ് കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. കരിമ്പ് കൃഷി അതും എൻ്റെ സ്ഥലം കൂടാതെ എൻ്റെ സ്ഥലത്ത് എന്തെങ്കിലും ആദായം വെച്ച് പിടിപ്പിക്കണമെന്നുള്ള ആഗ്രഹം അന്ന് മുതലേ ഉണ്ട്. കാരണം ഇത് തന്നാണ്ട് കൃഷിയാണ് ഈ കരിമ്പ്. ഓരോ വർഷവും നമ്മൾ പണി പണിയെടുത്തിട്ട് പണിയെടുത്തിട്ട് വേണം വരാൻ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിന് എൻ്റെ കൃഷിയിൽ കുറേ സ്ഥലം ഞാൻ ഒതുക്കി. അന്നും ഈ കവുങ്ങ് അതുപോലുള്ളതൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി കുത്തകയ്ക്ക് ഇവിടെ സ്ഥലം കിട്ടുമായിരുന്നു. ഇവിടുത്തെ മലയാളീസ് വന്നിരിക്കുന്ന സ്ഥലമുണ്ട്, അവർക്കൊക്കെ ഒത്തിരി സ്ഥലങ്ങളുണ്ടെങ്കിലും അവർ ഇവിടെ വന്ന് താമസിക്കുന്നില്ല, ചുമ്മാ അവിടെ കിടക്കുക. അപ്പോൾ അങ്ങനെയുള്ള കൃഷി കൃഷിഭൂമികളൊക്കെ ഞാൻ കുത്തകയ്ക്ക് പിടിച്ച് ഞാൻ കരിമ്പ് കൃഷി ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ മൈക്കിളീരി മഠത്തിൻ്റെ കുറച്ച് ഒരു മൂന്നേക്കർ സ്ഥലമാണ് കുത്തകയ്ക്ക് എടുത്തത്. അവിടെ ഞാൻ കരിമ്പ് കൃഷി ചെയ്ത് അന്ന് എനിക്ക് അതിനുള്ള സാമ്പത്തികമില്ല മുടക്കാൻ. ഒരു ഏക്കർ കരിമ്പ് ഞാൻ ചെയ്യണമെങ്കിൽ ഏതാണ്ട് തൊണ്ണൂറായിരം രൂപയ്ക്ക് അടുത്ത് അന്ന് വേണം. നമ്മൾ വളവും എല്ലാം കൂടെ, നമുക്ക് അന്ന് കൂടുതൽ രാസവളമല്ല നമ്മളിടുന്നത്, ചാണകവും അതൊക്കെ. ചാണകം ഇവിടെ കിട്ടാൻ ഒത്തിരി പശുവിനെ വളർത്തുന്ന ഒരു ഏരിയയാണ്. ഈ ഊരുകാരൊക്കെ ഇഷ്ടംപോലെ പാടെന്ന് പറയുന്ന സ്ഥലം പശുക്കളെയൊക്കെ വയലിൽ തന്നെ കെട്ടിയിട്ട് അതിനകത്ത് തന്നെ കൂട്ടിയിടും. അപ്പം നമ്മളത് വാരിക്കൊണ്ട് വന്ന അങ്ങനെയുള്ള ചിലവുകളും പിന്നെ കുറച്ച് വളവും വേണം, രാസവളവും വേണം, എന്നാലേ ഇത് കയറി വരുള്ളൂ. അപ്പം അങ്ങനെ ആ രാസവളമൊക്കെ ഇട്ട് ഞങ്ങൾ ആ ഒരു വർഷം വെട്ടിയപ്പോഴത്തേക്കിന് നല്ല ലാഭം കിട്ടി. കാരണം അവിടെ ശർക്കരയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു അന്ന് അടിച്ചെടുക്കുന്നത് മിഷനല്ല, ചക്ക് വെച്ചാണ് അടിക്കുന്നത്. ഓരോ ഒന്നും രണ്ട് കരിമ്പ് അങ്ങോട്ട് കയറ്റി കൊടുക്കുക, കാള വന്നടിച്ച് അത് എടുക്കുക, അതിൻ്റെ ആ ചണ്ടി കൊണ്ട് തന്നെ തീ കത്തിച്ച് അങ്ങനെ. അപ്പം അപ്പം ശർക്കരയ്ക്ക് നല്ല ടേസ്റ്റും. ഒരു ലോഡ് ശർക്കര ഇവിടുന്ന് വഴിക്കൂടെ പോവുകയാണെങ്കിൽ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു അന്നത്തെ ശർക്കരയ്ക്ക്. പതിമൂന്ന് പത്തൊമ്പത് കോയമ്പത്തൂർ എന്നൊക്കെ പറയുന്ന കരിമ്പ് മാത്രമേ അന്ന് നിലവിലുള്ളൂ. ആ കരിമ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് വർഷം നമുക്ക് അത് തന്നെ വെട്ടിയെടുക്കാം. ഒരു വർഷം വെട്ടിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ അതേ ആ മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉൽപ്പാദനം കിട്ടും, വീണ്ടും കിട്ടും, കിളുത്ത് വരും. അപ്പം നിലവെട്ടുമൊക്കെ വെട്ടി ഒരു വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പണി നമുക്ക് ലാഭമുണ്ട്.
ലാഭം.
അങ്ങനെ വന്നപ്പോഴത്തേക്കിനും നമുക്കൊരു ശകലിച്ച് സാമ്പത്തിക നേട്ടമുണ്ടായി. ആ നേട്ടം ഉണ്ടായി അവർക്ക് കുത്തക കൊടുത്തു കഴിഞ്ഞിട്ട്, കുത്തക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചാ ഒരു ഏക്കറിന് പത്ത് ചാക്ക് ശർക്കര കൊടുക്കണമെന്നാണ് അവിടെ നിയമം. അറുപത്തിരണ്ട് കിലോ വേണം ഒരു ചാക്ക് ശർക്കര. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണേലും അന്നത്തെ കാലത്ത് പത്തൻപതിനായിരം രൂപ നമുക്ക് കിട്ടുമായിരുന്നു. അന്ന് ഞാൻ അൻപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ടേക്കർ സ്ഥലം മേടിക്കാം, കാരണം അന്നത്തെ കാശ് അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടുന്ന് ആ കരിമ്പടിച്ച് രണ്ട് വർഷം കരിമ്പടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു രണ്ടേക്കർ സ്ഥലം സ്വന്തമായിട്ട് മേടിച്ചു, ഇതും അടുത്ത വർഷത്തെ കൃഷിക്കും വേണ്ടിയിട്ട്. അങ്ങനെ വളർന്ന് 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 നമ്മൾ പിള്ളേരെല്ലാം പഠിച്ച് മൂന്ന് പിള്ളേരുണ്ട്. മൂന്ന് പിള്ളേർ, ഒരാൾ സിസ്റ്ററാണ്, ഒരാൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പം ജോലി ചെയ്യുന്നു, മോനാണ് ഇവിടെ ബാങ്കിൽ ജോലിയുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ എല്ലാം ഒരു വരവറ്റിച്ചും എല്ലാം ഈ കൃഷി കൊണ്ട് തന്നെയാണ്. ഇന്നും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ന്
പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് കരിമ്പ് കൃഷി ചെയ്തുകൊണ്ടിരുന്നതോടൊപ്പം തന്നെ മറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് കമുകെല്ലാം വളർന്നു വന്നു.
ആ കമുങ്ങെല്ലാം വളർന്നു വന്നപ്പം കമുങ്ങിന് ഒരു നേട്ടമുണ്ട് ഇവിടെ. എന്നാന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ആൾക്കാർ വരും. വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് കവുങ്ങും തോട്ടം എടുത്തോളും. അതെടുത്തിട്ട് നമുക്കിപ്പം കിലോയുടെ വിലയൊന്നുമല്ല, നമ്മളൊരു കോൺട്രാക്റ്റും കൊടുത്തേക്കുക. ഒരു ഒരേക്കർ സ്ഥലത്തിന് നമുക്ക് ഒരു ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ നമുക്ക് ആ കാശായിട്ട് കിട്ടും. കാരണം ഈ കവുങ്ങിന് നമ്മൾ എല്ലാ വർഷവും ഒന്നോ രണ്ടോ പണി മാത്രം ചെയ്താൽ മതി. പിന്നെ കൂടുതൽ ഇടയ്ക്ക് വരുന്ന കളകൾക്ക് പകരം നമുക്ക് വേറെ എന്തെങ്കിലും ഇടക്കൃഷി ചെയ്യുകയും ചെയ്യാം.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ കമുക് കൃഷി ചെയ്യുന്നത് ഇവിടെ എങ്ങനെയൊക്കെയാണ്, അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മൾ നിലമൊരുക്കി ഇത് തൈ കൊണ്ടുവരുന്ന നടുന്നത് മുതലുള്ള കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറയാം.
ആ പറയാമല്ലോ. അത് പല വെറൈറ്റി ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഇപ്പം കൂടുതലും ഇവിടെ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ അടയ്ക്ക വലുതാണ്. രണ്ടാമത്തെ കാര്യം, അടയ്ക്ക വെട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ചോറ് കുറവാണ്. ചോറെന്ന് പറയുന്നത് തൊണ്ടിൻ്റെ കട്ടി, തൊണ്ട് കട്ടിയാണ്. ആ അത് കുറവാണ്, മുഴുവൻ പാക്കാണ്. അപ്പം വെയിറ്റ് കൂടുതൽ കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് തമിഴ്നാട്ടിലെ അടയ്ക്കാൻ മേടിച്ച് നമ്മൾ പാകി ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ദിവസം ഒരു കുഴി കുത്തിയിട്ട് ആ കുഴിക്കകത്തിട്ടിട്ട് വെള്ളം നനച്ച് കച്ചിയോ എന്തെങ്കിലും ചപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് വെള്ളം നനച്ച് നാൽപ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് സൂചി മൊന വരും. ആ വരെ വരും വരുമ്പോഴത്തേന് പാക്കറ്റ് മണ്ണ് നിറച്ച് തവരണയായിട്ട് വെക്കും. ഒരു വർഷം വരെ വെക്കാം. ഒരു വർഷം വെച്ച് കഴിയുമ്പോഴത്തേന് അടിയിലോട്ട് വേരിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ഒന്നേ മുക്കാലടി സമചതുരത്തെ കുഴി എടുത്തിട്ട് അതിനകത്ത് ചാണകമോ കമ്പോസ്റ്റോളോ എന്തെങ്കിലും ഇട്ട് അങ്ങ് മൂടും. നിറച്ച് മൂടി ഒരു ശകലം ഒരു വെള്ളം അങ്ങനെ ഇവിടെ വെള്ളം ഇറക്കുക എന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ ചാനൽ വെള്ളം അല്ല മോട്ടോർ വെള്ളം. ആ വെള്ളം ഇറക്കി കഴിയുമ്പോഴത്തേന് ഇതങ്ങോട്ട് കീഴോട്ടങ്ങ് ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഒരു കുഴിയായിട്ടവിടെ വരും. എന്നിട്ട് അത് ഈ കൈക്ക് അങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വെള്ളം പറ്റി കഴിയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഈ കുഴി കൈ കൊണ്ട് മാന്തും. മാന്തിയിട്ട് ഈ പാക്കറ്റ് താ എടുത്ത് കളഞ്ഞേച്ച് ആ പാക്കറ്റ് ആ കുഴിയിലോട്ട് ഇറക്കി വെച്ച് നല്ലപോലെ ഉറപ്പിക്കും. ചവിട്ടി ചവിട്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ നടിയിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേര് പിടിച്ച് ഏതാണ്ട് ഒരു ആറ് മാസം കഴിയുമ്പോഴത്തേക്കിന് ഇത് കൂമ്പെടുക്കാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കൊരു ശകലം യൂരിയായും ഫാക്ടംബോസും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഇത് പച്ച പിടിച്ച് വരണമെങ്കിൽ അതാ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കഴിവുള്ളിടത്തോളം രാസവളം ഒഴിവാക്കിക്കൊണ്ട്, കാരണം വെച്ചാൽ ഈ ഞങ്ങൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഉപയോഗിക്കും. രണ്ടാമത്തെ കാര്യം പിന്നെ ഈ പച്ചച്ചാണകം ഡ്രമ്മിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ഈ വേപ്പും പിണ്ണാക്കും കൂടെ കുറേ ഇട്ടിട്ട് പുളിപ്പിക്കും. മൂന്ന് ദിവസത്തേക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് പുളിപ്പിച്ചിടും. പുളിപ്പിച്ചിട്ട് ഒഴിക്കാൻ നേരത്തെ അതിനകത്തൊരു നാലോ മൂന്നോ നാലോ കിലോ ഫാക്ടംബോസ് കൂടി ഇടും. എന്നിട്ടൊന്ന് ഇളക്കി വെച്ച് ഒരു ലിറ്റർ ആ നീരും എടുത്ത് പിന്നെ അതിനകത്ത് ഒരു അഞ്ച് ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്ത് ലായനിയാക്കിയിട്ട് അതൊരു ഒരു രണ്ട് ലിറ്റർ വീതം ചുറ്റിനും അകത്ത് ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അത് വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ വലിയ കേടില്ലാതിരിക്കും. ഇപ്പം ഇപ്പം കേടൊക്കെ തുടങ്ങി. ഇപ്പം മഞ്ഞളിപ്പ് അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് പോക്കായ രോഗങ്ങൾ അങ്ങനെയുള്ള കവുങ്ങുകളൊക്കെ ഇപ്പം തുടങ്ങുന്നുണ്ട്. ഇതിപ്പോൾ ആഹാരത്തിൻ്റെ കൂടുതലാണെന്ന് പറഞ്ഞാൽ അതല്ല, ഈ പൊട്ടി വീഴുന്നതിന് ഇപ്പം ഞങ്ങളൊരു മരുന്നടിക്കുന്നുണ്ട്. ഇത് മോഡോമിശ്രം, അതായത് തുരിശും കുമ്മായവും കൂടെ ചേർത്ത് അത് മണ്ടക്ക് അടിക്കും. അത് ഒരു രണ്ട് ലിറ്റർ വീതം മഴ സമയത്തുള്ള സമയത്ത് അത് ചുവട്ടിൻ്റെ ഇങ്ങനെ അകത്തി അത് ഒഴിച്ചു കൊടുക്കും. കാരണം വേരുപുഴു ഒത്തിരി ഉണ്ടാകുന്നു. ആ വേരുപുഴുവിന് നമ്മൾ ഈ ചാണകം ഇടുന്നതുകൊണ്ടാണ്. അത് ഈ ചാണകം ഇടുമ്പോഴത്തേന് ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, ചാണകം നമ്മൾ കൊണ്ട് ഇറക്കി കഴിയുമ്പോഴത്തേന് അതിനകത്ത് കുറച്ച് കുമ്മായം വാരി ഇട്ട് ഇടണം. ഇട്ട് അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൂമ്പലാക്കി അവിടെ ഇടണം. ഒരു രണ്ട് മാസം അതങ്ങനെ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ആ ചാണകം വാരി ഇട്ടാൽ അതിനകത്തെ കൃമികളെല്ലാം അങ്ങ് നശിച്ചു പോകും. അത് കഴിയുമ്പോഴത്തേന് ആ ചാണകത്തിൻ്റെ ഗുണം നമുക്ക് കിട്ടും. അങ്ങനെ കൃഷിക്കാരൻ ചെയ്യാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. അങ്ങനെ ചെയ്യണം. അങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഈ വേരുപുഴുവിനൊക്കെ ഒരു പരിധി വരെ കിട്ടും, ആ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ അടുപ്പിച്ച് കഴിവുള്ളിടത്തോളം വേര് പൊട്ടിക്കാത്ത തടമെടുക്കേണ്ട കാര്യമേ ഇല്ല. ഈ തടമെടുത്ത് ഇങ്ങനെ വേര് പൊട്ടിക്കുന്നത് കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്ഷീണം തരും. അത് നമ്മൾ ലായനിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഏത് സാധനവും നമ്മൾ ലായനിയായിട്ട് ഉപയോഗിക്കുക. ചാണകം ഇടുകയാണെങ്കിൽ നാല് കവുങ്ങിൻ്റെ നടുക്ക് ഒരു കുഴി കുത്തിയിട്ട് അതിനകത്ത് ചാണകം ഇട്ടാൽ മതി. ഈ വേര് അവിടെ ചെന്നോളും, എങ്ങനെയാണേലും അത് ചെന്നോളും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് വേര് കൂടുതൽ പൊട്ടാതിരുന്നാൽ ഈ ഷെയ്ക്ക് ഉണ്ടാവുകയില്ല. വേര് പൊട്ടിക്കഴിയുമ്പോഴേ അതുവഴിയാണ് ഈ പുഴുക്കൾ നമ്മളെ കയറി പിടിക്കുന്നത്. ആ അതുകൊണ്ട്
പിന്നെ നമ്മളിത് ഈ കമുക് നട്ടിട്ട് ഇങ്ങനെ വളം ഒക്കെ ഇട്ട് കൊടുത്തു വളർത്തി എത്ര വർഷമാകുമ്പോഴത്തേക്ക് ഇത് ചൊട്ടയിട്ട് തുടങ്ങും?
ആ വെറൈറ്റി അനുസരിച്ചാണ്. അതെന്നാന്ന് ചോദിച്ചാൽ ഈ വെറൈറ്റി നല്ല വെറൈറ്റി ആണെങ്കിൽ നാലാം വർഷം ആദ്യത്തെ ചൊട്ടയിടും, അഞ്ചാം വർഷം ഒരുമാതിരി അറുപത് ശതമാനം നമുക്ക് ചൊട്ടയിടും, ആറാം വർഷം നമുക്ക് പൂർണ്ണമായിട്ടും ചൊട്ടയിടും. പിന്നെ അതിൻ്റെ ആ വളർച്ച വ്യത്യാസം കാണും. ചിലപ്പോൾ സൈഡ്, ചിലപ്പം എണല്, ചിലപ്പോൾ ഊറ്റ്, ഈ വെള്ളത്തിൻ്റെ കെട്ടി നിൽക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെ ഉള്ള അല്ലാത്ത ബാക്കിയെല്ലാം നമുക്കൊരു ആറ് വർഷമാകുമ്പോഴത്തേക്കിന് നമുക്ക് അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും നമുക്ക് കായ്ക്കും. കായ്ച്ച ചിലപ്പോൾ നല്ല വെറൈറ്റി ആണെങ്കിൽ അഞ്ചും ആറും ഏഴും എട്ടും കൊലകളൊക്കെ ഓരോ കവുങ്ങലുണ്ടാവും. അതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ, അത് അങ്ങനെ ഉണ്ടാവും. അത് ആ വെറൈറ്റിയുടെയാണ്. അപ്പം എപ്പോഴും നമ്മൾ എടുത്ത് തിരഞ്ഞെടുക്കുമ്പോൾ അത് കേടില്ലാത്ത തോട്ടങ്ങളിൽ നിന്നും നല്ല വലിപ്പമുള്ള അടയ്ക്കാൻ നോക്കിയും എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് വേണം എടുക്കാൻ. നമുക്ക് ആ വിത്തെടുക്കാൻ. ആ വിത്തിൽ ഏറ്റവും വിത്ത് ഗുണം പത്ത് ഗുണമെന്നാണ് പറയുന്നത്. വിത്ത് എപ്പോഴും നോക്കുമ്പം നല്ലത് തന്നെ. ഒരു ഒരു രൂപ നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടി വന്നാലും നല്ല വിത്തുകൾ മാത്രമേ വാങ്ങാവുള്ളൂ എന്നുള്ളതാണ് ഒരു കൃഷിക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നമ്മൾ ഈ വിത്തടയ്ക്ക വാങ്ങുമ്പോൾ എത്ര രൂപ ചിലവ് വരുന്നുണ്ട്?
വിത്തടയ്ക്ക ഒരെണ്ണം മേടിക്കുമ്പോഴത്തേനും നമുക്കിവിടെ കിട്ടുന്ന ഒരു ആ വിലയുടെ അനുസരിച്ചാണ്. നമുക്കിവിടെ ഇപ്പം ഏതാണ്ട് ഒരു കിലോ പാക്ക് കൊടുത്താൽ അൻപത് രൂപ കിട്ടും. അങ്ങനെയാണെങ്കിൽ വിത്തടയ്ക്ക നമ്മൾ പറിച്ച് താഴെ ഇടുവല്ല, കെട്ടി ഇറക്കുക. അപ്പം ഇറക്കുമ്പോഴത്തേക്കിന് അതിന് നമ്മൾ അത് കിലോയ്ക്ക് വില കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപ വെച്ച് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം ഏറ്റവും നല്ല കവുങ്ങയിലെ ഏറ്റവും നല്ല കൊല മാത്രം നമ്മൾ കെട്ടി ഇറക്കി കൊണ്ടുവന്നിട്ട് അതടത്തി നമ്മൾ എടുത്തിട്ടാണ് ഇതിടുന്നത്. എന്നിട്ട് വെയിലത്ത് ഒരു രണ്ട് ദിവസം വെയിലത്തിടും, അല്ലെങ്കിൽ കുമിച്ചിടും. അതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട്. പച്ചയല്ല, പഴുത്ത് തന്നെ എടുക്കണം. നല്ല പഴുത്ത് തന്നെയാണ് വിത്തിന് പറ്റുള്ളൂ. അല്ലാതെ പച്ചയോ അല്ലെങ്കിൽ ഉണക്കയോ എടുക്കരുത്.
അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഒന്ന് മാറാൻ.
ആ തീർച്ചയായിട്ടും അത് അങ്ങനെ വേണം. എന്നിട്ട് വേണം നമ്മൾ ഈ കുഴിയിലോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതും രണ്ടോ മൂന്നോ ദിവസം കുഴിക്കുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്തേച്ചാൽ മതി. ആ ആവി കൊണ്ടത് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ സൂചി മുള വരും. ഈ സൂചി മുള വരുമ്പോഴേ പെറുക്കി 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 അല്ല വേറിറങ്ങും. അതിന് മുമ്പ് സൂചി മുള വരുന്നതിന് മുമ്പേ വേറിറങ്ങും.
ഇപ്പം എത്ര വർഷമായ കമുക് ചേട്ടൻ്റെ പറമ്പിലുണ്ട്?
എൻ്റെ പറമ്പിൽ ഇരുപത് വർഷമായ കവുങ്ങുവരുണ്ട്. ആ കായ്ക്കുന്ന കവുങ്ങുണ്ട്, കായ്ക്കാൻ തുടങ്ങിയ കവുങ്ങുണ്ട്, ഇപ്പം ഒരു രണ്ട് വർഷമായിട്ട് കായ്ക്കുന്ന കവുങ്ങുണ്ട്. അങ്ങനെ പല വെറൈറ്റിയാണ്. കാരണം അന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. എല്ലാം കൂടെ ഒറ്റയടിക്ക് വെക്കാതെ പല സെക്ഷനായിട്ട് വെച്ചു. കുറേശ്ശെ കരിമ്പ് കളഞ്ഞ് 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 ഈ തൊഴിലുറപ്പും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് തൊഴിൽക്കാ തൊഴിൽക്കാരുടെ ബുദ്ധിമുട്ടും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് ഈ കുറേശ്ശെ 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 കളഞ്ഞ് കവുങ്ങ് വെച്ചു, ജാതി വെച്ചു. ജാതി വെച്ച് കഴിയുമ്പോഴത്തേക്കിന് എനിക്ക് ഒരു ഗുണമുള്ള എന്നാന്ന് വെച്ചാൽ ജാതി
ഈ ജാതി കൃഷി ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? കവുങ്ങിൻ്റെ അടക്കൃഷിയായിട്ടാണോ?
ജാതി കവുങ്ങിൻ്റെ ഇടക്ക് കൃഷിയാണ്. കവുങ്ങിന് കേട് കണ്ടപ്പോഴത്തേക്കിന് എനിക്കൊരു ഭയം തോന്നി. കാരണം ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമെന്ന്. അങ്ങനെ വന്നപ്പോഴത്തേക്കിന് ഞാൻ ഇതിനകത്ത് ജാതിത്തൈ വെച്ചു. ഈ കവുങ്ങിനകത്ത് തന്നെ കവുങ്ങ് പോകുന്നതിന് മുമ്പ് ജാതിത്തൈ വെച്ചു. അതായത് ഒരു പത്ത് വർഷമായ കവുങ്ങിൻ്റെ ഇടയ്ക്ക് ജാതി വെച്ചു. ജാതി വെച്ച് അന്നേരത്തേക്ക് ഈ ഇണലുള്ളത് കൊണ്ട് കൂടുതലൊന്നും തഴച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി വന്നില്ലെങ്കിലും ഈ അതിനകത്തൊക്കെ കേടും വന്ന് കുറച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ജാതിയുടെ ചുറ്റിനും നിൽക്കുന്ന തീരെ മോശമുള്ള കവുങ്ങൾ വെട്ടിക്കളഞ്ഞ് അതിന് നല്ല വിശാലമായ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു ജാതിക്ക്. അങ്ങനെ വന്നപ്പോൾ ആ ജാതി അങ്ങ് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓരോ എല്ലാം വഡ്ഡാ വെച്ചിരുന്നത്. അപ്പം ഒരു നാല് വർഷം ആയപ്പോഴത്തേക്കിനും ഒരു ശരാശരി കാ എനിക്കിപ്പോൾ ഒരേക്കർ സ്ഥലത്തു നിന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തി ചില്വാനം രൂപയോളം നമുക്ക് കിട്ടുന്നുണ്ട് ഒരേക്കർ സ്ഥലത്തു നിന്ന്. എന്നാൽ ആ കവുങ്ങ് കുറച്ചുണ്ട് താനും. ആ കവുങ്ങെന്ന് ഒരു ശകലം ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കവുങ്ങെന്ന് കിട്ടുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് ഞാൻ എന്നെ എടുത്തു കാപ്പിത്തൈ വെച്ചു കൊടുത്തു. കാരണം കാപ്പിക്ക് ഇപ്പം നല്ല വിലയാണ്. ഇപ്പം അത് പൂത്ത് നിറച്ച് നിൽക്കുക കാപ്പിത്തൈ. ആ കാപ്പിത്തൈയിൽ നിന്ന് നമുക്ക് ഒരാദായം കിട്ടും. അപ്പം ഞാൻ പറയുന്നത് ഒരു കൃഷി തന്നെ ആശ്രയിച്ച് നമ്മൾ ജീവിക്കാതിരിക്കുക. നമുക്ക് പല കൃഷികൾ വേണം. ആ പല കൃഷി ഉണ്ടെങ്കിൽ ഈ കുലുക്കിക്കുത്ത് പോലെ കൃഷി ഒന്നേലെന്നേന്ന് നമുക്ക് ലാഭമുണ്ട്. ആ വിലയുള്ളത് എല്ലാം ഒരെണ്ണത്തെ തന്നെ നോക്കി നിന്നാൽ അതിൻ്റെ വില ഇടിഞ്ഞ് പോയെങ്കിൽ നമ്മൾ ഈ അതാ ഈ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നു. അപ്പം നമ്മൾ പല മോ പല രീതിയിലും കൃഷി ചെയ്യും. ചിലർ പറയും അത് അടയ്ക്കാൻ പോവും, അങ്ങനെ പോവും, ഇങ്ങനെ പോവും, അത് വെക്കരുത്, ഇത് വെക്കരുത്. ഞാൻ ആദ്യം ഈ കവുങ്ങിനകത്ത് കൊക്കോയാണ് വെച്ചിരുന്നത്. കൊക്കോ വെച്ച് കൊക്കോ നല്ല ആദായമായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരയ്ക്കാൻ ഈ കഴിഞ്ഞ രണ്ടുമൂന്ന് മാസത്തിന് മുമ്പേ വിറ്റു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം എഴുന്നൂറ് രൂപ വിലയുണ്ട്. എഴുന്നൂറ് രൂപ വില എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പണിയേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ പറിച്ചെടുക്കാം, അത് പൊട്ടിച്ച് നമുക്ക് വെക്കാം. പച്ചയാട് കൊടുത്ത കൊടുക്കാനാണെങ്കിലും സൗകര്യമുണ്ട്. പക്ഷേ വേറെ സംഗതിയുണ്ട്. അന്നേരം ഈ കൊക്കോയ്ക്ക് ശല്യം അണ്ണാനെ, കൊരങ്ങനെ, കൊരങ്ങൻ ഞങ്ങളുടെ ഫോറസ്റ്റ് ഏരിയ ആയ കാരണം ഭയങ്കര കൊരങ്ങൻ ശല്യമാണ്. അത് കാരണം ഞാൻ അതിൽ നിന്നും കുറച്ച് പിന്തിരിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോഴും എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട് അങ്ങനെ ഇല്ലാത്ത ശല്യമില്ലാത്ത സ്ഥലത്ത് കൊക്കോ വെക്കണമെന്ന്. അപ്പോൾ ആ
ഈ കമുക് കൃഷി ചെയ്യുമ്പോഴേ ഇത് എത്ര അടി അകലത്തിലാണ് കൃഷി ചെയ്തത്?
നമ്മൾ ഇടക്കൃഷി ചെയ്യുന്നെങ്കിൽ നമ്മൾ ഒരു ഒമ്പതടി പത്തടി അകലം വെക്കാം. ഇടക്കൃഷി ചെയ്യുന്നില്ലെങ്കിൽ നമുക്കൊരു ഏഴ് ഏഴര അടി അകലം വെച്ചാൽ മതി. കാരണം കവുങ്ങ് പരസ്പരം മുട്ടാതിരുന്നേച്ചാൽ മതി. അല്ലാതെ ഈ ഇടക്കൃഷി നമുക്ക് ചെയ്യുന്ന പത്തടി വെക്കുവാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ചിലർ പറയും ഇത് ഒത്തിരി അകന്ന് ഒത്തിരി അകന്ന് നിൽക്കണമെന്ന കാര്യമില്ല. കാരണം പത്തെണ്ണത്തെ നമുക്ക് ആദായം കിട്ടുമ്പോൾ അതനുസരിച്ച് നമുക്ക് വെയിറ്റും കിട്ടും. പത്തടി അകലം മാക്സിമം അതാണ് ഇടക്കൃഷി നമുക്ക് ചെയ്യാം. ജാതിയൊന്നും വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. നാല് കവുങ്ങിൻ്റെ ഇടയ്ക്ക് അത് ഇരുപതടി അകലത്തിനാണ് ജാതി വെക്കുന്നത്. ഞങ്ങൾ മുപ്പതടി മുപ്പത്തഞ്ചടിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇരുപതടി അകലത്തിനാണ് ജാതി വെക്കുന്നത്. അത് നാല് കവുങ്ങിൻ്റെ നടുക്കായിട്ടൊരു ജാതി വെക്കുന്നതിന് കുഴപ്പമില്ല. അത് ഇരുപതടി അകലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് സ്ക്വയറായിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നാല് സ്ഥലത്തേക്ക് ഇരുപതടി അകലം വീതം വിട്ട് ജാതി വെക്കാം. നാല് കവുങ്ങിൻ്റെ നടുക്ക് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കാപ്പി വെക്കാം.
ബഡ് ജാതിയാണോ കൃഷി ചെയ്തത്?
വണ്ടിയാതിയാണ് കൃഷി ചെയ്യുന്നത്.
ഈ കാപ്പി ഏതിനമാണ് കൃഷി ചെയ്തത്?
കാപ്പി റോബസ്റ്റ, അതായത് ഒത്തിരി പൊക്കം വയ്ക്കാത്ത കാപ്പിയാണ്. പടർന്നും കിടന്നോളും. ഒത്തിരി കവുങ്ങിന് തടവെടുക്കുന്നതിനും ഒരു കുഴപ്പമില്ല. നാലെണ്ണത്തിന് നടുക്കാണ്. അത് പിന്നെ കൂടുതൽ വരുമ്പോഴത്തേന് മണ്ട ഒന്ന് ഞുള്ളി വിട്ടാൽ മതി. അത് ഒത്തിരി മുകളിലോട്ട് പോകുകയല്ല. പിന്നെ എല്ലാ വർഷവും നമ്മൾ കവാത്തി ചെയ്യുമല്ലോ കാപ്പിക്കുരു പറിച്ചു കഴിയുമ്പോൾ. അപ്പോൾ അതിനെ ഒതുക്കി നിർത്തിയാൽ മതി. നമുക്കതൊരു വലിയ വരുമാനം. ഇപ്പം പച്ചക്കാപ്പിക്ക് തന്നെയാണ് അമ്പത് രൂപയ്ക്ക് അടുത്ത് കിട്ടുന്നുണ്ട് പച്ചക്കാപ്പി കുരുവിന്. ഞാൻ നോക്കിയിട്ട് അതിനകത്ത് നമുക്ക് എന്നാ കുഴപ്പം? നമ്മൾ നമ്മൾ ഭാര്യയും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ഇറങ്ങി അത് കുറേ പറിക്കാനുള്ളതേ ഉള്ളൂ. അത് നമ്മുടെ ഒരു വലിയ വരുമാനമല്ലേ. അപ്പോൾ കൃഷിക്കാരെ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കൃഷിയെ തന്നെ ആശ്രയിക്കരുത്. പല കൃഷികളും നമ്മൾ ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ തോട്ടങ്ങളിലൊക്കെ വന്ന് കാണാം. ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങൾ പറഞ്ഞുതരാം.
ഇപ്പോൾ ആകെ എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പം എനിക്ക് ആറ് ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട്. അതിനകത്ത് ജാതി ഇപ്പം വെച്ചിരിക്കുന്നുണ്ട്, ജാതി ഇപ്പം കായ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല കാരണം എന്ന് വെച്ചാൽ ജാതിയെപ്പറ്റി നമ്മൾ കൂടുതൽ ഗ്രാഹ്യമില്ലാഞ്ഞ കാരണം നമ്മളൊന്ന് പരീക്ഷിച്ചു. അത് വിജയപ്രദമാണെന്ന് നമുക്ക് തോന്നിയപ്പോഴത്തേക്കിന് അത് ഇച്ചിരി വിപുലമായി ചെയ്യണമെന്നൊരാഗ്രഹം. കാരണം അത് കുരങ്ങൻ പറിക്കുന്നില്ല, മറ്റു അണ്ണാനൊന്നും ചെയ്യുന്നില്ല. ഈ പൊട്ടി വീഴുമ്പോഴത്തേനും നമ്മൾ പെറുക്കിയാൽ മതി. ഇനിയിപ്പം ഭാവിയിൽ ആളുകളില്ലെങ്കിൽ തന്നെ പൊട്ടി വീഴുമ്പോഴത്തേനും അത് പെറുക്കിയാൽ മതി. അത് ജാതിപത്രിക്ക് നല്ല വിലയുണ്ട്, കുരുവിന് വിലയുണ്ട്. ഇപ്പം ന്യായമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു വഴിയാകും എന്നാണ് എൻ്റെ വിശ്വാസം.
പൊതുവെ ഈ കൃഷികളിലെല്ലാം രാസവളങ്ങൾ അധികമായിട്ട് ഉപയോഗിക്കുന്നില്ല അല്ലേ?
ആ ഉപയോഗിക്കുന്നില്ല എന്നല്ല, രാസവളം കുറച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതൊന്നും കയറി വരില്ല. പിന്നെ വളരെ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ.
വിൽപ്പനയൊക്കെ നമ്മളിവിടെ തന്നെ വന്ന ആൾക്കാർ വാങ്ങിച്ചോണ്ട് പോയിക്കോളൂ.
ആ മേടിച്ചോണ്ട് പോകാം. കവുങ്ങ് തോട്ടമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വർഷത്തേക്ക് ഇത്ര രൂപ എന്നും പറഞ്ഞ് നമ്മൾ തോട്ടം കൊടുത്തു കഴിഞ്ഞാൽ അയക്കാമാർ വരും. അവർ വന്നിട്ട് തോട്ടം അങ്ങ് എടുത്തോളും. അത് നമ്മൾ ഒന്നും അറിയണ്ട. അടുത്ത പ്രാവശ്യത്തേക്ക് വേണമെങ്കിൽ നമുക്ക് അഡ്വാൻസ് വരും തന്നിച്ച് പോകും, നല്ല തോട്ടമാണെന്നുണ്ടെങ്കിൽ. പിന്നെ ആ ഉണ്ട് ഉണ്ട് കവുങ്ങ് കൃഷിക്കുണ്ട്.
ഈ മരുന്ന് പ്രയോഗമൊക്കെ വേണ്ടി വരുന്നുണ്ട് കമുക് കൃഷിക്ക്.
കവുങ്ങ് കൃഷിക്ക് ഏറ്റവും വലിയ പ്രശ്നം ഈ മഞ്ഞളിപ്പാണ്. ഈ മഞ്ഞളിപ്പ് ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ് ശതമാനം നമ്മൾ ഓരോ മേഖലകളിൽ നിന്നും ഈ കവുങ്ങ് നിശേഷം ഇല്ലാതായിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത് ഈ രാസവളത്തിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടാണ് എന്നൊരു രീതിയുണ്ട്. അത് ഒരു പരുവത്തിന് നമ്മൾ കവുങ്ങ് കയറി വന്നു കഴിയുമ്പോൾ രാസവളം നിർത്തുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മഞ്ഞളിപ്പിനെ പ്രതിരോധിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്?
മഞ്ഞളിപ്പിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ മോഡോ മിശ്രം എന്ന് പറയുന്ന അടിക്കുന്നുണ്ട്, മുകളിലും അടിക്കും തടത്തിലും അടിക്കും. പക്ഷേ അതുകൊണ്ടും ഒരു പരിധി വരെ, എന്നാലും ഒരു പ്രദേശത്തെ എൻ്റെ ഒരു തോട്ടത്തിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞളിപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ രോഗം എങ്ങനെയോ ഈ വായുവിൽ കൂടി വരുന്നുണ്ട്. ഇത് ഇവിടെ ആദ്യം തെങ്ങിനാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഈ തെങ്ങിനുണ്ടായി കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾ കവുങ്ങിൻ്റെ ചുറ്റിനും പറമ്പിൻ്റെ ചുറ്റിനും എല്ലാം തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തെങ്ങിനുണ്ടായതാണ് ഈ കവുങ്ങിന് കയറി പിടിച്ചെന്നാണ് പറയുന്നത്. കാരണം അത് അനുഭവത്തിൽ ശരി തന്നെയാണ്. തെങ്ങിന് അസുഖം പിടിക്കാത്തടത്ത് കവുങ്ങിന് വലിയ നാശം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട്
അപ്പോൾ പൊതുവെ ഈ കമുക് കൃഷി നമുക്ക് ഇവിടെ മറയൂരിനെ സംബന്ധിച്ച് വളരെ ആദായകരമായ കൃഷിയാണ്.
തീർച്ചയായിട്ടും അത് അതുകൊണ്ട് തന്നെ ഇവിടെ രക്ഷപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ
കരിം കരിമ്പ് കൃഷി ഇപ്പോഴത്തെ അവസ്ഥയിൽ നഷ്ടമില്ല അല്ലേ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ നഷ്ടമില്ല, ഇപ്പം നല്ല വിലയുണ്ട്. പക്ഷേ എന്നാന്ന് വെച്ചാൽ ഇതാണ് സാഹചര്യം. ഈ പണിക്കാരുടെ ബുദ്ധിമുട്ട്, പിന്നെ ഈ തൊഴിലാളി ഈ കരിമ്പ് വെട്ടി ലോഡ് കയറ്റണം, ഇത് കയറ്റി കൊണ്ടുവന്ന് സ്പോട്ടിൽ കൊണ്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ തന്നെ നമ്മൾ കരിമ്പ് അടിക്കുകയാണെങ്കിൽ ഇപ്പം മെഷീനൊക്കെ ആയി. പണ്ട പണ്ടത്തെ കാലത്ത് പോലല്ല. ഇപ്പം ഇഞ്ചിന് എടുത്തു വിട്ട് കരിമ്പ് കൊടുത്ത് നമുക്ക് എന്നാലും അതിന് അഞ്ച് പേര് വേണം. ശരി, ഈ അഞ്ച് പേരെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ കരിമ്പ് വെട്ടിക്കൊണ്ടുവന്നിട്ടാൽ അഞ്ച് പേരും കൃത്യ കൃത്യമായും കിട്ടുമെന്നുള്ള ഉറപ്പില്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ തൊഴിലാളികൾ ഈ ഇവരാണ്. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ ബുദ്ധിമുട്ടും എല്ലാം കൂടെ കഷ്ടപ്പാട് ഭയങ്കരമാണ്. എന്തെങ്കിലും കിട്ടുമെങ്കിലും കഷ്ടപ്പാടാണ്. പക്ഷേ കവുങ്ങിന് അത് വേണ്ട. ആറ് വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കഷ്ടപ്പാടില്ല. ഈ റൗണ്ടപ്പ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. ഈ ഇടക്കൃഷിയൊന്നും ഇല്ലെങ്കിൽ ആ റൗണ്ടപ്പ് ഒരു ചെറിയ പൊടിയാകുമ്പോഴേ ഓരോന്ന് അടിച്ചു കൊടുത്താൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം അടിച്ചാൽ മതി. ഏഹ് ഇനിയിപ്പോൾ ഇച്ചിരി കള കയറിയാലും കുഴപ്പമില്ല, ഒരു പ്രാവശ്യം ഒരു ഒരു വർഷത്തൊന്ന് ചെത്തിക്കൂട്ടി ആ കവുങ്ങിന് ചുവട്ടുകൊണ്ട് വെച്ചാലും മതി. ഇത് നിസ്സാര കാര്യമേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് വളരെ ആദായകരമാണ് കവുങ്ങ് വിജയിച്ച് കിട്ടിയ.
ചേട്ടൻ്റെ വിദ്യാഭ്യാസം പഠനമൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ വിദ്യാഭ്യാസമൊക്കെ ചങ്ങനാശ്ശേരിയിലാണ്. വിദ്യാഭ്യാസം എനിക്ക് വളരെ കുറവാണ്. ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ കൃഷിയിലേക്ക് ഇറങ്ങി. അല്ലെങ്കിൽ വല്ല നാൽപ്പതാമത്തെ വയസ്സിൽ ഞാനിവിടെ വരുന്നത്.
എത്ര വയസ്സുള്ളപ്പോഴാണ് ഇവിടെ വന്നത്?
ആ
അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് കൃഷികളൊക്കെ ചെയ്ത് ഇപ്പോൾ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
റെഡിയായിട്ടും ഞാൻ ജീവിച്ചത് മുഴുവൻ ഈ കൃഷിയിൽ നിന്ന് എടുത്ത ആദായം കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതും അവരെല്ലാം നല്ല വിദ്യാഭ്യാസം, എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയില്ലെങ്കിലും എനിക്ക് കിട്ടാത്ത എല്ലാം ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം ഈ കൃഷി കൊണ്ട് തന്നെ ഞാൻ പരിശ്രമിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. പിന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ട് കേട്ടോ ഇതിൻ്റെ പിന്നിൽ. അത് അതെനിക്ക് പറയാതിരിക്കാനുള്ള, ഞാൻ അവിടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുമ്പോഴും തമ്പുരാൻ്റെ കൂടെ ഞാൻ വന്നത്. അപ്പോൾ ആ തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇവിടം വരെ വരാൻ സാധിച്ചത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മോൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, മരുമകളുണ്ട്, അവർക്ക് മൂന്ന് മക്കളുണ്ട്. രണ്ട് പെണ്ണും ഒരാണുമാണ്. അപ്പം അതിൽ മൂത്ത മോളെ കെട്ടിച്ചത് തൃശ്ശൂരാണ്. അവൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ അവൾ സിസ്റ്ററാണ്. അവൾ അടിമാലി കൂമ്പന്പാറ സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നു.
അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
മൂന്ന് പേർ സന്തോഷമായിട്ട് വീട്ടിൽ പോകുന്നു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്. പന്ത ആ രണ്ടായിരം രൂപ അത് മിനിഞ്ഞാന്നും വന്നു, അത് കിട്ടുന്നുണ്ട്. പിന്നെ കൃഷിയുടെ ഇതിൻ്റെ നൂറ്റി അറുപത് രൂപ വീതം അതും കിട്ടുന്നുണ്ട്. ആ.
അപ്പോൾ എന്തായാലും മറയൂർ പഞ്ചായത്തിലെ നാച്ചിവയലിലെ ഒരു പ്രത്യേകിച്ച് കമുക് കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനായ ജോസഫ് എം I ഒഴത്തിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
കമുക് കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന മറയൂർ ഗ്രാമപഞ്ചായത്തിലെ നാച്ചിവയലിലെ കർഷകനായ ശ്രീ എം I ജോസഫുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണങ്ങൾ. ഔഷധ പെരുമയേറിയ സുഗന്ധവിളകളിലൊന്നാണ് ഗ്രാമ്പു. സുഖകരമായ നറുമണമാണ് ഗ്രാമ്പുവിൻ്റേത്. ഗ്രാമ്പുവിനെ സുഗന്ധപൂരിതമാക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന യൂജിനോൾ എന്ന ഘടകമാണ്. ഗ്രാമ്പു മൊട്ടുകൾ ഉണക്കിയെടുത്താണ് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഗ്രാമ്പുമൊട്ടിനു പുറമെ ഇല, കായ്, തൊലി, വേര് എന്നിവയും ഔഷധയോഗ്യമാണ്. ദേവപുഷ്പ, വരാള, ലവംഗ, ഭൃംഗം, ശ്രീപ്രസൂനകം എന്നീ പേരുകളിലാണ് ആയുർവേദത്തിൽ ഗ്രാമ്പുവിനെ അറിയുക. ഏറെ പോഷകപ്രദവും ആന്റി ഓക്സിഡന്റുകളുടെ കലവറയുമാണ് ഗ്രാമ്പു. അന്നജം, നാരുകൾ, മാംഗനീസ്, ജീവകം കെ, ജീവകം സി ഇവ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ജീവകം സി ബലവും പ്രതിരോധ ശക്തിയും നൽകും. നാരുകളാകട്ടെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഒപ്പം കുടൽ സ്തരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ് ഇതിലടങ്ങിയിരിക്കുന്ന മാംഗനീസ്. പല്ലുവേദനയ്ക്കും ഉത്തമ ഔഷധമാണിത്. ബാക്ടീരിയയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതിനാൽ പല്ലിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഗ്രാമ്പു ഗുണം ചെയ്യും. കൂടാതെ
ഗ്രാമ്പുവിലെ യൂജിനോൾ ഘടകം ഫ്രീ റാഡിക്കലുകളുടെ ആക്രമണത്തെ ചെറുക്കുകയും ചെയ്യുന്നു. പ്രമേഹം, ശ്വാസകോശ രോഗങ്ങൾ, പനി, അർശസ്, അർബുദം, വാതം, ദന്തരോഗങ്ങൾ, മോണരോഗം, വായ്പുണ്ണ്, മുണ്ടിനീര്, ഛർദി, വയറുവീർക്കൽ, ത്വക്ക് രോഗങ്ങൾ ഇവയുടെ ശമനത്തിനാണ് ആയുർവേദം കൂടുതലായും ഗ്രാമ്പുവിനെ ഉപയോഗിക്കുക. അര ഗ്രാം ഗ്രാമ്പു പൊടി തേനിൽ ചാലിച്ച് കഴിക്കുന്നത് പനിയും ചുമയും അകറ്റി വിശപ്പുണ്ടാക്കും. ഔഷധങ്ങൾ കഴിക്കുന്നതോടൊപ്പം ഗ്രാമ്പു ചതച്ച് മോരിൽ കുറുക്കി മുണ്ടിനീരിൽ പുറമേ പുരട്ടുന്നത് വളരെ ഗുണം ചെയ്യും. ഒരു ഗ്രാം ഗ്രാമ്പു ചെറുതായി ചൂടാക്കി അല്പം ഉപ്പും ചേർത്ത് ചവച്ചിറക്കുന്നത് തൊണ്ടവേദന ശമിപ്പിക്കും. ഒരു ഗ്രാം ഗ്രാമ്പു പൊടി രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് വയറുവേദന അകറ്റും. ഒരു ഗ്രാം ഗ്രാമ്പു രണ്ട് ഗ്രാം പെരുംജീരകവും ചേർത്ത് അര ലിറ്റർ വെള്ളം തിളപ്പിച്ച് പകുതിയാക്കി കുടിക്കുന്നത് ചുമയും ശ്വാസം മുട്ടലും അകറ്റും. ഗ്രാമ്പു നേർമയായി പൊടിച്ച് നെറ്റിയിൽ പുരട്ടുന്നത് തലവേദന കുറയ്ക്കും. ഗ്രാമ്പു തൈലം സമം കടുകെണ്ണയും ചേർത്ത് വേദനയുള്ളിടത്ത് പുരട്ടുന്നത് ആശ്വാസം പകരും. ഗ്രാമ്പു പൊടിച്ചത് തേനിൽ ചാലിച്ച് അലിയിച്ചിറക്കുന്നത് അരുചി അകറ്റും. ഗ്രാമ്പു പൊടിച്ച് പഞ്ചസാര ചേർത്ത് ചവച്ചിറക്കുന്നത് ഛർദി അകറ്റും. ഒരു ഗ്രാം വീതം ഗ്രാമ്പുവും ഇഞ്ചിയും ചതച്ച് ചേർത്ത് ചായ ഉണ്ടാക്കി കഴിക്കുന്നത് ജലദോഷം അകറ്റും. വേദനയുള്ള പല്ലിൽ ഗ്രാമ്പു തൈലം പഞ്ഞിയിൽ മുക്കി കടിച്ചു പിടിക്കുന്നത് വേദന ശമിപ്പിക്കും. ഗ്രാമ്പു ചതച്ചിട്ട മോരുകറി അർശസ് രോഗികൾക്ക് ഗുണം ചെയ്യും. അല്പം ഗ്രാമ്പു തൈലം ഇളം ചൂടുവെള്ളത്തിലൊഴിച്ച് കവിൾ കൊള്ളുന്നത് വായ്നാറ്റം, പല്ലുവേദന ഇവയ്ക്ക് ശമനമുണ്ടാക്കും. ഒരു ഗ്രാം ഗ്രാമ്പു സമം വെളുത്തുള്ളി നീരും തേനും ചേർത്ത് കഴിക്കുന്നത് ആസ്മയ്ക്ക് ആശ്വാസമേകും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
കാർഷിക അറിവുകൾ, എം ഐ ജോസഫുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.